അത് ഇതൊരു പെൺകുട്ടിയുടെ വിഷയമല്ലല്ലോ. ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നത് തന്നെ പല പെൺകുട്ടികളുടെ വിഷയങ്ങളുണ്ട്. അതിലൊരു പെൺകുട്ടിയുടെ വോയിസ് റിപ്പോർട്ടർ ചാനലും 24 ചാനലും കൊടുത്തിട്ടുണ്ട്. അതിൽ ആ കുട്ടി പറയുന്നുണ്ട് ആ കുട്ടിയെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുത്തിയെന്ന്. അപ്പോൾ ഒരാൾക്ക് എത്ര പേരോട് പ്രണയം തോന്നും? എത്ര എത്ര സ്ത്രീകളാണ് അവർക്ക് ചാറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയും. ഇന്ന് തന്നെ സജ്ന എന്ന് പറയുന്ന പെണ്ണു ലേഡി വന്ന് പറയുന്നു അവർക്കറിയാം പലരുടെ കാര്യം. ഇന്നലെ നിഷാദ് റാവുത്തർ മീഡിയ വൺ ചാനലിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട് എനിക്കറിയാം പല സ്ത്രീകളുടെ കാര്യമെന്ന്. അപ്പോൾ ഒരാൾക്ക് എത്ര പേരോടാണ് പ്രണയം തോന്നുന്നത്? എത്ര പേരുടെ അടുത്താണ് കുഞ്ഞിനെ വേണം എന്ന് പറയുന്നത്? കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്. പക്ഷെ അവരാരും പരാതിയായിട്ട് വരാത്തത് കൊണ്ട് ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്. അത്രയും വിചാരിച്ചാൽ മതി. അവർക്ക് ധൈര്യമില്ല പരാതിയായിട്ട് വരാൻ. ഇതൊരു വിഷയമല്ല എന്നുള്ളതാണ്. ഇത് എക്സ്പോസ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതൊരു വിഷയമായിട്ട് നിൽക്കുമെന്ന് കരുതണ്ട.
ഈ വാർത്ത അഭിലാഷ് അറിഞ്ഞോ?
എത്ര നാളിങ്ങനെ ന്യായീകരിക്കുമെന്ന് കാണണം.
ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല കേട്ടോ.
എത്ര സ്ത്രീകൾക്ക് ഇതുപോലുള്ള മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എല്ലാ സ്ത്രീകൾ, ഞാൻ പറയുന്നു, എല്ലാ സ്ത്രീകളും മുന്നോട്ട് വരികയാണെങ്കിൽ ഇത് ഇന്റർനാഷണൽ ലെവൽ ന്യൂസ് ആവും.